ശ്രീകൃഷ്ണ ജയന്തി ഇങ്ങെത്താറായി. ഈ വർഷത്തെ കൃഷ്ണജയന്തി ആഘോഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്താറ് തിങ്കളാഴ്ചയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചത് ചിങ്ങമാസത്തിലെ കൃഷ്ണാഷ്ടമിയും രോഹിണിയും ചേർന്ന് വരുന്ന സുദിനത്തിൽ അർദ്ധരാത്രിയിലാണ്. മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരമാണ് ശ്രീകൃഷ്ണൻ. കൃഷ്ണനോടുള്ള അടുപ്പം പോലെ മറ്റ് ദേവതമാരാരോടും ഇത്രയ്ക്കടുപ്പം ഉണ്ടാകില്ല. കൃഷ്ണനെ അറിയാത്തവരായി ആരും കാണില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ പോലും കൃഷ്ണനെ ഒരു ദിവസം പോലും ഓർക്കാതിരിക്കാൻ കഴിയില്ല. എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാന്റെ സ്ഥാനം വളരെ വലുതാണ്. ഭക്തിയും വിശ്വാസവും കൂടി ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു ദിനം കൂടിയാണിത്. അറിഞ്ഞോ അറിയാതെയുള്ള സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനായി നമുക്ക് വ്രതമായും ആചരിക്കാം. അല്ലാത്ത പക്ഷം ഓരോരുത്തരും അവരവരുടെ വീടുകളിൽ എല്ലാം ഒരുക്കി ഒരു ഉത്സവമായി തന്നെ കൊണ്ടാടണം. വീട്ടിലുള്ള ഒരു അംഗത്തിൻ്റെ പിറന്നാളിന് നാം ആഘോഷിക്കാറില്ലേ, അതുപോലെ തന്നെ നമ്മുടെ കണ്ണൻ്റെ പിറന്നാളിനും എല്ലാ അമ്മമാരും ഒരു പിറന്നാൾ സദ്യ ഒരുക്കാൻ മറക്കരുത്. സദ്യ ഒരുക്കി കണ്ണനെ ഉണ്ണാൻ യശോദാമ്മ എങ്ങനെയാണോ കണ്ണനെ വിളിക്കുന്നത് അതുപോലെ ഓരോരുത്തരും ആകണം. ഭക്തിയോടെയും ആത്മസമർപ്പണത്തോടെയും ഉത്തമ വിശ്വാസത്തോടും കൂടി കണ്ണനെ ഊട്ടണം. അങ്ങനെ കണ്ണൻ വന്ന് ഉണ്ണുന്നത് ഓരോരുത്തർക്കും മനസ്സുകൊണ്ട് അനുഭവിച്ചറിയാൻ കഴിയണം. അനുഗ്രഹം ചൊരിയും കണ്ണൻ. കണ്ണൻ വരാതിരിക്കില്ല. ഓരോരുത്തരും അതിനുവേണ്ടി ശ്രമിക്കണം. ഞാനിന്നിവിടെ നമുക്കെല്ലാം പരിചിതമായ പണ്ട് മുതലേ മുത്തശ്ശിമാർ ചൊല്ലിത്തന്നിട്ടുള്ള അല്ലെങ്കിൽ സപ്താഹ വേദികളിലെല്ലാം സുപരിചിതമായ ഒരു കീർത്തനമാണ്. കേൾക്കാത്തവർ കുറവായിരിക്കും. അറിയാത്തവർക്കായി ഞാൻ എഴുതിയും പാടിയും ഇടാം. ശ്രീകൃഷ്ണ ഭഗവാന് സദ്യയൊരുക്കി കാത്തു നിൽക്കുമ്പോൾ ഭഗവാന്റെ മുൻപിൽ ഒരു നിലവിളക്ക് കൊളുത്തി തൂശനിലയിൽ വിളമ്പി ഭക്തിയോടെ കണ്ണനെ വിളിക്കാം. എല്ലാവരുടെയും ഭവനങ്ങളിൽ കണ്ണൻ്റെ കാൽപാദങ്ങൾ പതിയട്ടെ. ആ സുദിനത്തിനായി ഏവർക്കും കാത്തിരിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേരുന്നു. ഞാനിവിടെ പാടാം.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വെയിലു കൊണ്ടു നിൻ പൂവുടലയ്യോ താളുപോലെ തളർന്നു പോയി. മണ്ണിലോടിക്കളിച്ചതു മതി കണ്ണനുണ്ണി മാമുണ്ണണേ. മങ്ങിടുന്നു വിശപ്പാൽ നിൻ മുഖം കിങ്ങിണി കിഴിഞ്ഞിടുന്നു. നിന്നമ്മക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണണേ.
കാളനും ചോറും കട്ടത്തൈരും ചമ്മന്തിയും വെണ്ണ നെയ്യും വിളമ്പിട്ടുണ്ടിതാ കണ്ണനുണ്ണി മാമുണ്ണണേ. ഉപ്പുമാമ്പഴം രാമയ്യൻ കറി ഉപ്പിലിട്ടതു പപ്പടം എന്നിതെല്ലാം വിളമ്പിട്ടുണ്ടിതാ കണ്ണനുണ്ണി മാമുണ്ണണേ. നിന്നുടെ പൊൻകിണ്ണത്തിനു ചുറ്റും ധന്യരാം ഗോപബാലന്മാർ കിണ്ണവും വച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണണേ. കൊമ്പും ചൂരലും കക്ഷത്തിൽ വയ്ക്കാം പമ്പരം വയ്ക്കാം അങ്കത്തിൽ അന്യന്മാരാരും വന്നെടുക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ. തൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമാല്യം ഉണ്ണാനും പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണണേ. ലാക്കു നോക്കുന്നു നീയുണ്ട കിണ്ണം നക്കിത്തോർത്തി നുണയ്ക്കുവാൻ വിണ്ണവ വിഡലാംഗം പൂണ്ടവ കണ്ണനുണ്ണി മാമുണ്ണണേ. വെണ്ണ പാൽ പഞ്ചസാര പായസം എന്നിവയെല്ലാം ധാരാളം ഉണ്ണുകിൽ വേളുത്തിടും നിന്നുടൽ കണ്ണനുണ്ണി മാമുണ്ണണേ. കട്ടത്തൈരും പരിപ്പും വെണ്ണയും ചട്ടവും കൂട്ടിയുണ്ണാഞ്ഞാൽ തൂർന്ന കൂന്തളം നീളം വയ്ക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ.
ആരു കൊണ്ടുപോയി? കാക്ക കൊണ്ടുപോയി, പൂച്ച കൊണ്ടുപോയി ചോറെല്ലാം. കിണ്ണത്തിലൊന്നുമില്ലാതാവാറായി കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.